ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkancheryയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
അമൃത് സിറ്റി വികസന പദ്ധതിയുടെ ഭാഗമായി ഷൊർണൂർ നഗരസഭയിൽ ഡ്രോൺ സർവേ നടത്തുന്നു. ഡ്രോൺ സർവേ ഒരു മാസം നീണ്ടു നിൽക്കും. GIS അധിഷ്ഠിത ഡാറ്റ തയ്യാറാക്കിയാണ് അമൃത് സിറ്റി പദ്ധതിയിലൂടെ വികസനം നടപ്പാക്കുക. 50,000-ത്തിൽ കൂടുതൽ ജനസംഖ്യയുള്ള നഗരസഭകൾക്കായാണ് അമൃത് സിറ്റി വഴി വികസന പദ്ധതികൾ നടപ്പാക്കുന്നത്.
1 ലക്ഷത്തിൽ കൂടുതൽ ജനസംഖ്യയുള്ള പാലക്കാട് നഗരസഭയ്ക്ക് ഒന്നാം ഘട്ടത്തിൽ 200 കോടിയുടെ പദ്ധതി നടപ്പാക്കാനായി. അതിനുശേഷമാണ് 50,000 ജനസംഖ്യയുള്ള നഗരസഭകൾക്ക് അമൃത് സിറ്റി പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിൽ ഡ്രോൺ സർവേ വഴി നഗരസഭയിലെ വീടുകളുടെ എണ്ണം, സ്ഥാപനങ്ങളുടെ എണ്ണവും വിസ്തീർണവും റോഡുകളുടെയും കൃഷിസ്ഥലങ്ങളുടെയും വിവരങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കും. അതിനുശേഷമാണ് ആവശ്യമായ പദ്ധതികൾ നടപ്പാക്കുക. നഗരസഭയുടെ അതിർത്തി പഞ്ചായത്തുകളിലും ഉൾപ്പെടുന്ന രീതിയിലായിരിക്കും കോടികളുടെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക എന്ന് നഗരസഭാ അധ്യക്ഷൻ MK Jayaprakash പറഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് ഡ്രോൺ സർവേ വരുന്നത്. സമീപ പഞ്ചായത്തുകളിലും നഗരസഭയിലുമായി 93 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് സർവേ നടത്തുക എന്ന് സെക്രട്ടറി അറിയിച്ചു. VCV news, Shoranur.